ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണം ആശംസകൾ. അപ്പം ഓണമായിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് vlog എടുക്കാമെന്ന്. ഇന്ന് എന്തൊക്കെയാണ് പരിപാടി എന്ന് ഒരു പിടുത്തമില്ല. അപ്പം നമ്മുടെ അപ്പം ഇന്നത്തെ ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് അമ്പലത്തിൽ പോയാണ്. പിന്നീട് നമ്മൾ ഓണമല്ലേ, onam ആയി കഴിഞ്ഞാൽ പിന്നെ കറുപ്പ് വിട്ട് കളിയില്ല. ദാ, മുണ്ട് കാണാൻ പോയി. ഇതാണ് ഞാൻ ഒരു മുണ്ട്, കറുത്ത ഷർട്ട്. അപ്പം ആ, നമുക്കിനി നേരെ അമ്പലത്തിലോട്ട് പോയിട്ട് വരാം. Let's go.
ഞാൻ ആദ്യം എന്താ ഇവിടെ അമ്മൻ കോവിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ദോ അതാണ് ഇവിടുത്തെ അത്തം. ഒരു സ്ക്വയർ ഷേപ്പിലുള്ള അത്തം കേട്ടോ. നടുക്ക് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് പ്രസാദം കിട്ടി. നമുക്കിനി നേരെ കൃഷ്ണൻ കോവിലോട്ട് പോവാം. അപ്പം ഞാൻ ദാ കൃഷ്ണൻ കോവിലെത്തിയിരിക്കുകയാണ്. ഞാൻ തൊഴുതിട്ട് വരാം. ദാ ഇതാണ് കൃഷ്ണൻ കോവിലിലെ അത്തപ്പൂ കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇവിടെ നിന്ന് ചന്ദനവും തുളസിയിലേക്ക് കിട്ടി. നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോവാം.
സോ ഗൈസ്, അങ്ങനെ ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്കിനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഡ്രസ്സ് മാറ്റിയിട്ട് വേഗം നമുക്ക് തിയേറ്ററിലോട്ട് പോകണം. ഞാൻ ഇന്ന് ലോക സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇത്രയും നാൾ പോകാൻ പറ്റിയില്ല. ഇത്രയും കിടിലം പടമാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇത്രയും ദിവസമായിട്ട് എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല. പോവാന്ന് വിചാ വിചാരിച്ച് ടിക്കറ്റ് നോക്കുമ്പോൾ സീറ്റ് കിട്ടാറില്ല. അപ്പം നല്ലൊരു സീറ്റ് കിട്ടിയപ്പോൾ ഇന്നലെ തന്നെ ഞാൻ ബുക്ക് ചെയ്ത്. പതി പതിനൊന്ന് മണിക്കാണ് ഷോ. ഇപ്പൊ പത്തര ആകാൻ പോണു. ഇപ്പോഴേ ഇറങ്ങിയാലേ അവിടെ സമയത്തിനെത്തുള്ളൂ. സോ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഓണായിട്ട് രാവിലെ തന്നെ നല്ല നെയ്യ് ചുട്ട ദോശയും സാമ്പാറും ചമ്മന്തി. നമുക്കിനി നേരെ വണ്ടി എടുത്തോണ്ട്, അയ്യോ താക്കോൽ എടുക്കട്ടെ, താക്കോൽ. അപ്പൊ നമുക്കിനി നേരെ തിയേറ്ററിലോട്ട് പോകാം. ഹെൽമെറ്റ് മുഖ്യം, സേഫ്റ്റി ഫസ്റ്റ്. ഓക്കെ, അപ്പൊ നമുക്കിനി നേരെ തിയേറ്ററിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞാൻ എന്താ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. നമുക്കിനി അകത്ത് കയറാം. വലിയ ആൾക്കാരൊന്നും കാണുന്നില്ല, പക്ഷെ ബുക്കിംഗ് ഫുള്ളാണ് കേട്ടോ. ഇനി വരേ ഉള്ളൂ. പത്ത് നാൽപ്പത്തഞ്ചായതല്ലേ ഉള്ളൂ, ഇനിയുണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ്. നമുക്കിനി അകത്ത് കയറാം. നേരത്തെ ഷോ കഴിഞ്ഞെന്നാണ് തോന്നണേ. എന്തായാലും തുറന്നു തന്നിട്ടുണ്ട്, നമുക്കിനി അകത്ത് കയറാം.
സിനിമ തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ആൾക്കാർ വരാനുണ്ട്. സോ സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
ഗൈസ്, ഇന്റർവെല്ലായി കേട്ടോ. ഇന്റർവെല്ലായപ്പോൾ ഞാൻ പോയി ഒരു ഐസ്ക്രീം വാങ്ങിച്ചോണ്ടൊന്ന് ഇനി ബാക്കിയും കൂടെ ഇരുന്ന് കാണട്ടെ.
സോ ഗൈസ്, ഞാൻ സിനിമ കണ്ടിട്ട് തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ആബ്സല്യൂട്ട് സിനിമ. നമ്മൾ മറ്റേ മീമിലൊക്കെ കാണൂലേ, അതുപോലെ ആബ്സല്യൂട്ട് സിനിമ. സിനിമയെ പറ്റി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, അതിൻ്റെ സെപ്പറേറ്റ് റിവ്യൂ ഇടുന്നതായിരിക്കും. ഏ, നിങ്ങളത് കണ്ടു നോക്കുക. അത് അത് ഇറങ്ങിയതിന് ശേഷമായിരിക്കും ഈ ബ്ലോഗ് മിക്കവരും വര- വരുന്നത്. I am so satisfied bro. വിഷയം പടം. ഫുൾ ഡീറ്റെയിൽ റിവ്യൂ ഞാൻ എൻ്റെ ചാനലിൽ ഇടും. Stay tuned.
സിനിമയൊക്കെ കണ്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ കൊച്ചിച്ചൻ വിളിച്ചേട്ടാ, ഇന്നത്തെ ഓണസദ്യ ഇവിടെ നിന്ന് കഴിക്കാം. ആ, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരെല്ലാവരും ആ, കഴിച്ചുകൊണ്ടിരിക്കുന്നു. ദോ വിച്ചു ഹായ് കാണിക്കുന്നു. അപ്പോൾ ഇവിടെ ഇവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി ഈ ഞാൻ കഴിക്കും. ഇതാണ് ഇവിടുത്തെ അത്തം കേട്ടാ, കൊള്ളാം കേട്ടാ, നല്ല രസമുണ്ട്. അപ്പം ഞാൻ ഇനി ഈ സദ്യ കഴിച്ചിട്ട് വരട്ടെ ഗൈസ്, നല്ല വിശക്കണ് രാവിലെ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആ പിള്ളേരെല്ലാവരും കൂടെ ഇവിടെ ബാക്കിൽ സുന്ദരിക്ക് പൊട്ട് തൊടൽ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ.
റൈറ്റ് റൈറ്റ് ആ അതന്നെ. ഞാനാണ് ഇപ്പൊ ജയിക്കണേ. ഐസ് ഐസ് ജയിച്ചില്ലെങ്കിൽ ഞാൻ ജയിക്കും.
സോ ഫ്രണ്ട്സ്, അങ്ങനെ ഇന്നത്തെ ഓണപ്പരിപാടി അല്ല, ഇന്നത്തെ ഓണമായിട്ട് ഇന്നത്തെ ലാസ്റ്റത്തെ പരിപാടി ഇവിടെ എസ് എൻ നഗറിൽ വന്നിരിക്കുകയാണ്. കാട്ടാക്കട എസ് എൻ നഗർ. അപ്പൊ ഇവിടെ ഓണപ്പരിപാടിയുണ്ട്. അപ്പൊ അത് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അനിയത്തിയുടെ ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉം, ഒക്കെ നോക്കാം എന്തൊക്കെയാണുള്ളതെന്ന്. Let's go.
Guys, അപ്പോൾ ദാ ഇവിടെയാണ് പരിപാടി നടക്കുന്നത് കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പം സമ്മാനദാനം നടക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടായിരിക്കും ഡാൻസ് പ്രോഗ്രാമും പരിപാടികളൊക്കെ. ഇതാ കൊച്ചിച്ചനും പിള്ളേരൊക്കെ അവിടെ നിൽക്കുന്നു. ദോ വിച്ചു ദാ വീടിന് കൈ കാണിക്കുന്നു. ഹായ്. തിരുവാതിരയോടുകൂടി ഇവിടുത്തെ കലാപരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി കുറച്ച് പരിപാടികളൊക്കെ കാണാം.
Put it down. Get your money up. I put money down on all of us, on my people now, on what I love. Ooh, that means dangerous. Your politics is not the same to us. We dealing with things you ain't seen before. We feeling the weight of our ancestors. We heal the ways that don't last for long. What happened to time in the garbage? No help for the
ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട് ഓണം മൂട് ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത്.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും പള്ളുത്തുണിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടയ്ക്കൊരു
സോ ഫ്രണ്ട്സ്, ഇന്നലത്തെ ഓണപ്പരിപാടി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ നല്ല ലേറ്റായി. പിന്നെ നല്ല ഉറക്ക ക്ഷീണം, എൻ്റെ കിടന്ന് ഉറങ്ങി, ഔട്ടർ ഒന്നും എടുത്തില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ onam വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. ബൈ.